ഇടുക്കി ഫെസ്റ്റ് നഗരിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ കാണുന്ന സ്റ്റാള് കൃഷിഭവൻ്റെയാണ്. കൃഷിഭവൻ്റെ വിവിധ ഇനം സസ്യങ്ങൾ ഇവിടെ വിൽപ്പനയ്ക്ക് തയ്യാറാക്കി എത്തിയിട്ടുണ്ട്. പൂച്ചെടികളുണ്ട്, അതുപോലെ തന്നെ കാർഷികേതര സസ്യങ്ങൾ എല്ലാം ഇവിടെ വിപണിയിലെത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഈ പാലം പി ഡബ്ല്യു ഡിയുടെ ഒരു ദൃശ്യവിരുന്നാണ്. അതിമനോഹരമായി ഡിസൈൻ ചെയ്തിരിക്കുന്ന ഈ പാലത്തിലൂടെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ യാത്ര ചെയ്യുന്നുണ്ട്. ഇവിടെ നിന്ന് നമ്മൾ ഇറങ്ങി ചെല്ലുന്നത് പൊതുമരാമത്ത് വകുപ്പ് ഇടുക്കിയുടെ ഒരു സ്റ്റാളിലേക്കാണ്. അതിമനോഹരമായ കാഴ്ചകളാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. കിഫ്ബിയുടെ ഇരുപത്തഞ്ചാം വാർഷികത്തോട് അനുബന്ധിച്ച് നടക്കുന്ന ദൃശ്യവിരുന്നിലേക്കാണ് നമ്മൾ കടക്കുന്നത്. നയനമനോഹരമായ കാഴ്ചകളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഫുൾ എ സി ആയതുകൊണ്ട് മറ്റു ബുദ്ധിമുട്ടുകൾ ഒന്നും തന്നെയില്ല. എല്ലാവരും ഇവിടെ ഫോട്ടോകളൊക്കെ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. കിഫ്ബിയുടെ സ്റ്റാളാണ് നമ്മൾ കാണുന്നത്. സംസ്ഥാന ചരക്ക് സേവന വകുപ്പിൻ്റെ സ്റ്റാള്, അക്ഷയ പദ്ധതി ഇടുക്കിയുടെ സ്റ്റാള്, കേരള സംസ്ഥാന I T മിഷൻ്റെ സ്റ്റാളാണ് കാണുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് സ്റ്റാളുമായി ബന്ധപ്പെടാവുന്നതാണ്. ഇന്ന് കൂടുതൽ ആളുകൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിൻ്റെ ഒരു സ്റ്റാളാണ് കാണുന്നത്. സർക്കാർ സർക്കാരേതര വകുപ്പുകളുടെ എല്ലാ സ്റ്റാളുകളും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. മണ്ണ് പര്യവേഷണ മണ്ണ് സംരക്ഷണ വകുപ്പ് ഇടുക്കിയുടെ സ്റ്റാളാണ് കാണുന്നത്. കേരളത്തിലുള്ള വിവിധ ഇനം മണ്ണിനങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ നമുക്കിവിടെ കിട്ടും. കുറേയധികം മണ്ണിനങ്ങൾ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോഴാണ് ഇത്ര മണ്ണുകളൊക്കെ ഇവിടെ ഉണ്ടെന്ന് തന്നെ നമ്മൾ അറിയുന്നത്. നേർത്തട മാതൃകയിലുള്ള ഒരു ഡെമോ ഇവിടെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ സർക്കാർ പദ്ധതി പ്രകാരം, തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം നടപ്പിലാക്കുന്ന പദ്ധതികളാണിതൊക്കെ. മഴക്കുഴിയുണ്ട്, നീർത്തട പദ്ധതികൾ, അതുപോലെ തന്നെ മഴവെള്ള സംഭരണി, കോൺക്രീറ്റ് വഴികൾ, ഇതെല്ലാം ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. കേരള സംസ്ഥാന മത്സ്യ വകുപ്പിൻ്റെ ഇടുക്കിയുടെ ഒരു സ്റ്റാളാണ് നമ്മൾ കാണുന്നത്. മത്സ്യകൃഷി അനുബന്ധ പദ്ധതികൾ, ഇതേക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ നമുക്കിവിടെ നിന്ന് ലഭ്യമാണ്. മത്സ്യങ്ങളെയൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ എങ്ങനെയൊക്കെ കൃഷി ചെയ്യാമെന്നുള്ളതിനെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ ഈ സ്റ്റാളിൽ നിന്ന് ലഭ്യമാണ്. അക്വേറിയത്തിൽ നമ്മൾ വളർത്തു മത്സ്യങ്ങളും അതുപോലെ തന്നെ അലങ്കാര മത്സ്യങ്ങളും കാണാം. നമുക്ക് പട്ടി ഇപ്പോൾ അതിൽ പോകുന്നുണ്ട് കേട്ടോ, നമ്മുടെ റോബോട്ട് പട്ടി. അതുപോലെ തന്നെ പട്ടികജാതി വികസന വകുപ്പ് ഇടുക്കിയുടെ ഒരു സ്റ്റാള്, പിന്നാക്ക വിഭാഗ വികസന വകുപ്പ് കേരള സംസ്ഥാന പിന്നാക്ക വിഭാഗ വികസന കോർപ്പറേഷൻ്റെ ഒരു സ്റ്റാള് നമുക്ക് കാണാം. സർവേയും ഭൂരേഖയും വകുപ്പിൻ്റെ സ്റ്റാള് നമുക്ക് കാണാം.